സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒത്തിരി സിനിമകൾ ഉണ്ടാവാം. എന്നാൽ അവയിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടതുമായ ചിത്രമാണ് ജനഗണമന. തൊട്ടാൽ പൊള്ളുന്ന വിഷയത്തെ അത്രയും ഗൗരവത്തോടെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അഭിനേതാക്കൾക്കും സംവിധായകനും ഒരേപോലെ സാധിച്ചു. Prithviraj, Suraj Venjaramoodu എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഡിജോ ജോസ് സംവിധാനം ചെയ്ത സിനിമ. ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന ജാതി വിരുദ്ധതയും അധികാരത്തിന് വേണ്ടി പോകുന്ന നേതാക്കന്മാരെയും വ്യാജ ഏറ്റുമുട്ടലിലുണ്ടാകുന്ന കൊലപാതകവും മികച്ച അവതരണത്തിലൂടെ ചിത്രം വെളിച്ചത്ത് കൊണ്ടുവരുന്നു. കുറച്ചു വർഷങ്ങളായി ഇന്ത്യയിൽ നടന്ന പല സംഭവങ്ങളെയും സാഹചര്യങ്ങളെയും ആസ്പദമാക്കി തിരക്കഥ രൂപപ്പെടുത്തിയ ചിത്രമാണിത്. ശക്തമായ അടിത്തറയിൽ ഉരുത്തിരിഞ്ഞ പ്ലോട്ടുകളെ അതിന്റെ ഗൗരവം ഒട്ടും ചോരാതെ തന്നെ സ്ക്രീനിലെത്തിക്കുന്നതിൽ ഡിജോ ജോസ് വിജയിച്ചു. ബാംഗ്ലൂരിലെ ഒരു കോളേജ് അധ്യാപിക ക്രൂരമായി കൊല്ലപ്പെടുന്നു. തുടർന്ന് കലാലയത്തിലുണ്ടാവുന്ന പ്രക്ഷോഭങ്ങളിലൂടെ സിനിമ തുടങ്ങുന്നു. ബലാത്സംഗത്തിന് ഇരയാവുകയും തീ കൊളുത്തി കൊല്ലപ്പെടുകയും ചെയ്ത തങ്ങളുടെ അധ്യാപികയുടെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സമരവുമായി മുന്നോട്ട് വരുന്നു. കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കാനാണ് അവരുടെ ശ്രമം. കേസ് അന്വേഷണത്തിനായി സജൻ കുമാർ എന്ന മലയാളിയായ പോലീസ് ഉദ്യോഗസ്ഥൻ നിയോഗിക്കപ്പെടുന്നു. സജന്റെ കേസ് അന്വേഷണത്തിലൂടെയും തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളിലൂടെയുമാണ് കഥ മുന്നോട്ട് പോകുന്നത്. സിനിമ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിലൂടെ സഞ്ചരിച്ച് രണ്ടാം പാതിയിൽ പൂർണ്ണമായും ഒരു എൻഗേജിംഗ് കോർട്ട് റൂം ത്രില്ലറായി മാറുന്നു. സംഭാഷണ പ്രധാനമായ കോർട്ട് റൂം രംഗങ്ങളെ എൻഗേജിംഗ് ആക്കുന്നത് കഥാപാത്രങ്ങളുടെ പ്രകടനവും ജേക്സ് ബിജോയ് ഒരുക്കിയ പശ്ചാത്തല സംഗീതവുമാണ്. രംഗങ്ങളുടെ തീവ്രതയും വൈകാരികതയും അതേ കരുത്തോടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ജേക്സ് ബിജോയ്ക്ക് സാധിക്കുന്നുണ്ട്. എസ് പി സജൻ കുമാർ എന്ന കർണാടക പോലീസ് ഉദ്യോഗസ്ഥനായാണ് സുരാജ് വെഞ്ഞാറമൂട് എത്തുന്നത്. സുരാജിന്റെ പ്രകടനമാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. രണ്ടാം പാതിയിൽ സുരാജിനെ മറികടന്ന് പ്രേക്ഷകരെ നയിക്കാൻ പൃഥ്വിരാജിന് നിഷ്പ്രയാസം സാധിച്ചു. ഡയലോഗ് ഡെലിവറിയിലും പ്രകടനത്തിലും പൃഥ്വിരാജിന്റെ പകർന്നാട്ടം കണ്ട് പ്രേക്ഷകർ അറിയാതെ കൈയടിച്ചു പോകും. ചിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു നടി ധന്യ അനന്യ അവതരിപ്പിച്ച വിദ്യ. ചുരുങ്ങിയ രംഗങ്ങളിൽ മാത്രമേ ചിത്രത്തിൽ ഉള്ളുവെങ്കിലും അതിഗംഭീരമായ അഭിനയത്തിലൂടെ തിയേറ്റർ വിട്ടിറങ്ങിയ പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടി. വിൻസി അലോഷ്യസ്, ഷാരി, Mamta Mohandas, ഷമ്മി തിലകൻ തുടങ്ങി സ്ക്രീനിൽ വന്നുപോയ ഓരോ അഭിനേതാക്കളും ഞെട്ടിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.